നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം. എന്തുണ്ട് വിശേഷം?
ഗംഭീര വിശേഷങ്ങളാണ്. മോദി മൂന്നാം തവണയും തൃശ്ശൂരിൽ വന്നു. ഇന്ന് കുന്നംകുളത്തായിരുന്നു അദ്ദേഹത്തിന്റെ പരിപാടി.
ആ,
കുന്നംകുളം എന്ന് പറയുന്നത് അറിയാലോ, ഈ ഡ്യൂപ്ലിക്കേറ്റിന്റെ സ്ഥലം കൂടിയാണല്ലോ. കുന്നംകുളത്ത് നടത്തിയ ദീർഘമായ പ്രസംഗമുണ്ട്. പ്രധാനമന്ത്രി സാധാരണ ഇത്രയും ദീർഘമായ പ്രസംഗം സാധാരണ ഒരു യോഗത്തിൽ നടത്താറില്ല.
ഇല്ല,
പക്ഷെ ഇന്ന് രണ്ട് സ്ഥലങ്ങളിലും ദീർഘമായ പ്രസംഗമാണ്.
അല്ലെങ്കിൽ എന്തെങ്കിലും വില കൂട്ടുന്ന കാര്യം പറയുമ്പോഴേ ഉണ്ടാവും.
അല്ലല്ല, നോട്ട് നിരോധിക്കുന്ന കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ദീർഘമായി സംസാരിച്ചത്. അപ്പം അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ പിന്നീട് പ്രസംഗം ഉണ്ടായിരുന്നത്. രണ്ട് സ്ഥലങ്ങളിലെ പ്രോഗ്രാമിലും മുഖ്യമന്ത്രിക്കെതിരെയും CPM-നെതിരെയും വിശിഷ്യ കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ കണ്ടല കരുവണ്ണൂർ.
അതെ, കണ്ടല കരുവന്നൂർ.
അപ്പം ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് കരുവണ്ണൂരാണ്. അപ്പൊ കരുവണ്ണൂരിൽ 3 വർഷക്കാലമായിട്ട് മുഖ്യമന്ത്രി കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നെന്നും നിക്ഷേപകർക്ക് പൈസ തിരിച്ചു കൊടുക്കും എന്ന് പറയുന്നതല്ലാതെ അതിനുള്ള യാതൊരു നടപടികളും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായില്ലെന്നും ഇവർ വലിയ കൊള്ളക്കാരാണെന്നും വലിയ പൈസ മോട്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നുവെന്നും ഇനി എൻ്റെ ഏജൻസി കണ്ടെത്തിയ ചില അല്ലെങ്കിൽ പിന്നെ കണ്ടുകെട്ടിയ പണം നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാനുള്ള പദ്ധതികളും അതിനുള്ള പ്രഖ്യാപനങ്ങളുമായിരിക്കും അടുത്ത എൻ്റെ മിനിസ്ട്രി വരുന്നതോടുകൂടി അടുത്ത മിനിസ്ട്രി വരുന്നതോടുകൂടി ഉണ്ടാവുക എന്നുള്ളത്.
അതെ,
ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് CPM-നെ ബാധിക്കാൻ പോകുന്നത്?
അല്ല, നമ്മൾ കണ്ടല പലതവണ ചർച്ച ചെയ്തിട്ടുള്ള പക്ഷേ ഇത് അതെ, കരുവന്നൂരൊക്കെ CPM-നെ എന്തായാലും ദോഷമായിട്ട് തന്നെ ബാധിക്കുക, അതിന് സംശയമില്ല.
അതെ, കണ്ടല്ലേ കരുവണ്ണൂരും അത് തീർച്ചയാണ്, തീർച്ചയാണ്.
അത് ഇത്തരത്തിൽ ഇതിപ്പോ BJP വളരെ ഇന്റൻഷണൽ ആയിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
അതെ അതെ.
ഇതിനൊരു ആൻസർ ഉണ്ടാവും എന്നുള്ള ഇപ്പൊ ഈ ഒത്തുകളി ഉണ്ട് എന്നൊക്കെ പറയുന്ന വ്യാപകമായ പ്രചാരണങ്ങൾക്കിടയിലാണല്ലോ പ്രധാനമന്ത്രി പറയുന്നത് ഇത് നടപടി ഉണ്ടാവും. ആ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ അതിനൊരു ഈ കേസുമായിട്ട് മുന്നിൽ ഇപ്പൊ നമുക്ക് ഈ ഇലക്ഷൻ ഫ്രെയിമിൽ തന്നെ ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ അറസ്റ്റ് ചെയ്തെന്ന് വയ്ക്കാം, ചിത്രം ആകെ മാറുകയാണ്.
അതോട് ചിത്രം മൊത്തം മാറും.
കാരണം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഒരു ബാങ്കിലാണെങ്കിലും അഴിമതി കാര്യത്തിലാണ്.
അതെ അതെ.
അഴിമതിയില്ലാത്ത ഭരണമാണ് ഏറ്റവും പ്രഖ്യാപിച്ചു പോകുന്നത്. അതും കേവലം തീരെ സാധാരണക്കാരായ മനുഷ്യരുടെ പണം എടുത്തിട്ടുള്ള കളിയാണ്. അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും CPM-ന് പേടിയും BJPക്കൊരു കോൺഫിഡൻസുമാണ്, പ്രവർത്തകർക്കൊരു, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പൈസ പോയ ആളുകളുണ്ടല്ലോ അവർക്കൊരു കോൺഫിഡൻസ് തന്നെയാണ്.
അല്ല, ഈ തീർച്ചയായും ഈ 3 വർഷക്കാലം ഈ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടേയിരുന്ന സംഭവം ഇവർക്ക് നിക്ഷേപകർക്ക് പൈസ തിരിച്ചു കൊടുക്കുന്നതായിരുന്നു. പക്ഷെ ഇന്ന് പ്രധാനമന്ത്രി ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഇവിടെ പണം നിക്ഷേപിച്ച് പണം നഷ്ടമായ ഒരുപാട് ആളുകളുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലായി പോയെന്നും നിരവധി പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം മുടങ്ങി, അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് ആളുകൾ കടന്നു പോകുന്നത്. പാവപ്പെട്ട ഒരുപാട് ആളുകളെ ഇത് അവരുടെ ടോട്ടാലിറ്റിനെ അത് മൊത്തം ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു വൈകാരിക വിഷയമായിട്ടാണ് ഇപ്പം BJP യഥാർത്ഥത്തിൽ മുന്നിൽ ആളുകളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്.
ആണ്. അല്ല, ഇന്നത്തെ പ്രസംഗം വളരെ ഇന്റൻഷണൽ ആയിട്ടാണ്, അത് സംശയമില്ല.
അതെ അതെ. അപ്പം ഇതേ സമയത്ത് തന്നെ നമുക്കറിയാം കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ പിന്നെ തൃശ്ശൂരിലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ അതെ 2 പ്രാവശ്യം ചോദ്യം ചെയ്തു.
ഇന്നിപ്പോ ഉദ്യോഗസ്ഥര് പോയി ചോദ്യം ചെയ്തു.
PK ബിജുവിനെ 2 പ്രാവശ്യം ചോദ്യം ചെയ്തു. ഇനി ഇവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി MK കണ്ണനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ MLA-യുമായ AC മൊയ്തീനെയും ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്.
MLA Moideen. അതെ
ഇത് ആരെങ്കിലും ഒരാൾ അറസ്റ്റ് ആവുന്നതോടുകൂടി സംഭവത്തിന്റെ ചിത്രം മൊത്തത്തിൽ മാറും. ഇപ്പൊ PK ബിജുവിനൊക്കെ വിളിച്ചത് ഇതിവിടെ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ അംഗമായിരുന്നു അന്ന് PK Biju.
അതെ അതെ അതെ.
PK Biju ഇതിന് വലിയ
അല്ല, അത്തരത്തിലൊരു സൂചന പോലും ഈ പ്രസംഗത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉണ്ട്. യഥാർത്ഥത്തിൽ ഇതില് നമുക്ക് മുമ്പ് തന്നെ നടപടി ഉണ്ടാവും എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത് എന്നുള്ള രീതിയിൽ തന്നെയാണ്.
മാത്രമല്ല, ഇന്ന് ED ഇതേ ദിവസം തന്നെ ED അധികൃതർ കോടതിയിൽ വേറൊരു സജഷനും കൂടി കൊണ്ടുവന്നത് നമ്മൾ കണ്ടുകെട്ടിയ പൈസ നിക്ഷേപകർക്ക് കൊടുക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ.
കൊടുക്കാം, നടപടിയെടുക്കാം.
ഇത് ഇലക്ഷന് മുന്നേ ചിലപ്പോൾ ചെയ്താൽ അതായത് സ്റ്റേറ്റ് സർക്കാരിന് വെറുതെ പറയുകയല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മോദിക്കും മോദിയുടെ, അതായത് ഈ ED എന്നുള്ള ഏജൻസിനെ വലിയ ക്രൂരന്മാരായിട്ടാണല്ലോ വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ.
അതെ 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 അതെ.
പക്ഷെ അവർ വളരെ ജനകീയമായിട്ടാണ് ഈ പ്രശ്നത്തിൽ ഇടപെട്ട് എന്നുള്ളത് കൃത്യമായി വരുത്തി തീർക്കാൻ വേണ്ടി കഴിയുന്നതോടുകൂടി പലർക്കും ഇന്ന് വരെ ഉണ്ടായിരുന്ന സംശയത്തിൽ നിന്നൊക്കെ ചിലപ്പോൾ ആളുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. മാത്രമല്ല CPM യഥാർത്ഥത്തിൽ ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാക്കുകയും ചെയ്യും. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ അത് കരുവണ്ണൂരിലെ കേസ് യഥാർത്ഥത്തിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ ആലത്തൂരോ മാത്രമല്ല പ്രതിഫലിക്കുക എന്നുള്ളതാണ്, കേരളത്തിലാകമാനം പ്രതിഫലിക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ഉണ്ടാകും, ഉറപ്പുണ്ടാവും. അതെ, അതിന്റെ ഒരു അഴിമതിയുടെ ഒരു വ്യാപ്തി ഉണ്ടല്ലോ. ഈ ബാങ്ക് ഒരു ബാങ്കിന്റെയാണ് ഇഷ്യൂ എങ്കിലും അത് കേരളത്തിലെ ഒരു അഴിമതി കഥയുടെ വല്ലാത്ത ചുരുളല്ലേ അഴിയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പ്രസംഗത്തിൽ അത് തന്നെ വന്ന് പറയണമെങ്കിൽ അത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് പോകുന്നത് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അത് നേരത്തെ രാജേഷ് പറഞ്ഞ പോലെ എന്തൊക്കെയായാലും CPM-നെ വലിയ പ്രശ്നത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്.
നമ്മൾ തന്നെ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ശരിക്ക് എങ്ങനെയാണ് പശ്ചിമ ബംഗാളിലെ CPM എങ്ങനെയാണ് തീർന്നു പോയത്, ത്രിപുരയിലെ CPM എങ്ങനെയാണ് തീർന്നു പോയത്, അതേ അവസ്ഥയിലേക്കാണ് നമ്മൾ ഇവിടുത്തെ CPM പോകുന്നത്.
അല്ല, എന്താ വെച്ചാല് ഡിഫെൻഡ് ചെയ്യാൻ ഒന്നുമില്ല, അവിടെയാണ് പ്രശ്നം.
ഒന്നുമില്ല. ഇന്ന് പ്രധാനമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞു, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെ നടക്കുന്ന അന്വേഷണം, മാസപ്പടി വിവാദവുമായി നടക്കുന്ന അന്വേഷണം, അതിന്റെ ഉള്ള വിവിധ ഏജൻസികൾ നടത്തുന്ന അന്വേഷണം, ഇതൊക്കെ അവരുടെ കൃത്യമായ ലിസ്റ്റിലുള്ള സംഭവമാണെന്നുള്ളതിന് വളരെ വ്യക്തമാണ്.
അതെ,
മുഖ്യമന്ത്രിക്ക് ഇവിടെ വികസന പ്രവർത്തനങ്ങളിലല്ല താല്പര്യമൊന്നും അഴിമതിയിലൂടെ പണം ഉണ്ടാക്കുന്നതിലാണ് താല്പര്യമെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ കുറച്ചുകൂടി കടന്നു പറഞ്ഞു. എന്താ പറഞ്ഞത്? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇത് തേച്ചു മായ്ച്ച് കളയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഒതുക്കാൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചെന്നാണ്. അപ്പൊ നമ്മൾ ഇതിൽ വേറൊരു സംഭവം കൂടി കാണേണ്ടതുണ്ട്. ED വന്നിട്ടുണ്ടായിരുന്നു, അതിൽ NIA വന്നിട്ടുണ്ടായിരുന്നു.
എന്നെ വന്നിരുന്നു.
അങ്ങനെ ഈ വിവിധ ഏജൻസികൾ എൻക്വയറി നടത്തിയിട്ട് അവസാനം എവിടെയും എത്താതെ പോയൊരു കേസ് കൂടിയാണെന്നുള്ള.
അതെ
അപ്പൊ ആ കേസ് എവിടെയും എത്താതെ പോകാനുള്ള കാരണം സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ കേസിന്റെ പല തെളിവുകളും നശിപ്പിച്ചു എന്ന് പ്രധാനമന്ത്രിയെ പറയുന്നത്.
അതെ
BJPയുടെ ഏതെങ്കിലും ഒരു നേതാവോ അല്ലെങ്കിൽ K സുരേന്ദ്രനൊന്നും പറയുന്ന ഒരു വിടുവായത്തൊന്നല്ല പറയുന്നത്, പ്രധാനമന്ത്രി വന്നിട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇതിലെന്തോ വലിയൊരു അപായ സൂചനയുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉണ്ട്.
ഉണ്ട്, സംശയമില്ല. അത് അതിലേക്ക് തന്നെ പോകുന്നത്. അത് ഇലക്ഷൻ മുമ്പോ പിമ്പോ എന്നുള്ള മാത്രമേ ഇനി അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ. കാരണം അത്രയേറെ അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയല്ലേ വന്നിട്ട് പറയുന്ന അവിടെ എന്റെ ഏജൻസി എന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളുണ്ട്. എന്റെ ഏജൻസി എന്ന് പറയുമ്പോ
ഇതില് congress ആരോപിക്കുന്നത് പോലെ ഈ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കൃത്യമായി
അതെ, അതുകൊണ്ട് എന്റെ ഏജൻസി എന്ന് പറയുമ്പോ അതിനൊരു അർത്ഥം കൂടെ ഉണ്ടല്ലോ.
അതെ അത് അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു വിടുന്നതാണ്. ഇപ്പം BJPക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ ഇന്ന് പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണ്?
ആണ്
ഇപ്പൊ നമുക്കറിയാം പല ചർച്ചകളിലും BJPക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്, BJPയുടെ ഒരിക്കലും ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്നവരല്ല, അല്ലെങ്കിൽ ഭരിക്കുന്നവരുടെയോ പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെയോ ഒന്നും ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്നവരല്ല.
അതെ
അവർ സ്വതന്ത്ര പരിഗണനയുള്ള ഏജൻസിയാണ്. അവർ കുറ്റം ചെയ്തവർക്കെതിരെ കൃത്യമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ അതെ
ഇത് പണ്ട് നമ്മളെ അറിയാം, ഇപ്പൊ CBIനെ കുറിച്ചൊക്കെ കൂട്ടിലടച്ച തത്ത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് അങ്ങനെ കൂട്ടിലടച്ചപ്പെട്ട തത്തയൊന്നുമല്ലെന്നും ഈ ഇവര് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ചീട്ട് പിന്നെ തത്ത കൊത്തിയെടുക്കുന്നതല്ലെന്നും ഏത് ചീട്ടാണ് എടുക്കേണ്ടതെന്ന് അവർക്ക് തന്നെ വളരെ നിശ്ചയമായി അറിയാമെന്നാണ് ഇതിൽ ഇത് പറയുന്നത്.
അതെ, സംശയമുണ്ട്. അല്ല, ഇതിൻ്റെ അകത്ത് അപ്പോഴൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ എന്റെ ഏജൻസി എന്ന് പറയുന്നത് നമ്മൾ ഏതർത്ഥം കൽപ്പിച്ചാലും അതിനെ കൃത്യമായ ഒരു മറുപടി കൊടുക്കണ്ടേ? മറുപടി ഇല്ലാതായി പോകുന്നു എന്നുള്ളത് തന്നെയാണ് CPM-ന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. അത് പറഞ്ഞ് ആ രീതിയിൽ പറഞ്ഞാൽ ഒരു നേതൃത്വത്തിന്റെ അഭാവം അതിഭീകരമായിട്ട് CPM നേരിടുക.
അതും വലിയ പ്രശ്നമാണ്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ ഇത് പറഞ്ഞാണ്, CPM എന്ത് വിഷയം ഉണ്ടായാലും അതിനെ വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
അതെ അതെ
ഇപ്പൊ അത് നടക്കുന്നില്ല. ഇ പി ജയരാജൻ ഒരു കാര്യം പറയുന്നു, ഗോവിന്ദ മാഷ് വേറൊരു കാര്യം പറയുന്നു.
അതെ അതെ അതെ
ഇന്ന് ഈ പ്രധാനമന്ത്രിയുടെ വലിയ ദീർഘമായ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷമാണ് ഇരിഞ്ഞാലക്കുടയിൽ ഏതാണ്ട് ഒരു കുറച്ച് കിലോമീറ്റർ അകലെ മാത്രം, കരുവണ്ണൂരിന്റെ വളരെ കുറച്ച് കിലോമീറ്റർ അകലെ മാത്രം നടന്ന CPM-ന്റെ അല്ലെങ്കിൽ LDFന്റെ പൊതുയോഗത്തിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്?
അതെ.
PMRYയിൽ ഭവന നിർമ്മാണ പദ്ധതിക്ക് വേണ്ട പണം നൽകുന്നില്ല എന്നാ പറഞ്ഞത്.
അല്ല, അത് ലൈഫ് മിഷനിലും പ്രശ്നമുള്ള
ഉണ്ട്, ലൈഫ് മിഷനിൽ വലിയ അഴിമതി നടക്കുകയും എൻക്വയറി നടക്കുകയൊക്കെ ചെയ്ത ഒരു സ്ഥലം കൂടിയാണ്.
പ്രശ്നമായതാ. അതെ
അതിന്റെ അടുത്താണല്ലോ ഈ സംഭവം അവിടെ നടന്നതാണ്, വടക്കാഞ്ചേരിയിലാണ് ഈ സംഭവം നടന്നത്.
അതെ അതെ,
അപ്പം ഈ വിഷയങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും CPM-നെതിരെയും അതിരൂക്ഷമായ ഭാഷയിൽ വലിയ രീതിയിൽ ആക്രമിച്ചിട്ടും ഈ CPM-ന്റെ നേതാക്കന്മാർ ആരും ഇന്നേ വരെ ഈ സമയം വരെ ഒന്നും പറഞ്ഞില്ല എന്നുള്ളത് വരാനിരിക്കുന്ന വലിയ അപകടത്തെ മുന്നിൽ കണ്ടാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
പറയുന്നില്ല. അല്ല, ഇപ്പൊ ഞാനെപ്പോഴും ആലോചിക്കും, ഈ സിദ്ധാർത്ഥൻ കേസ് വന്നിട്ട് ഒരക്ഷരം ഇതുവരെ മുഖ്യമന്ത്രി പറയുന്നില്ല.
ഒന്നും വേണ്ടിയില്ലല്ലോ,
CBI അന്വേഷണത്തിന് ചെന്നപ്പം ഇത് കൊടുത്തു എന്നല്ലാതെ ഒന്നും അതേ പറഞ്ഞ അതൊക്കെ ഒരു അതിപ്പോ ഇന്ന വ്യക്തി എന്നതിനപ്പുറത്തേക്ക് ഒരു ഭരണാധികാരിയുടെ ചുമതലയാണ് അത്തരം ഇഷ്യൂവിൽ. അതൊരു ഗ്രേവ് ഇഷ്യൂ ആണ്. സാധാരണക്കാരൻ മനുഷ്യന്റെ ഭയം ഒന്ന്, പിന്നെ ഒരു പയ്യൻ മരിക്കുന്നു, അതുപോലെ തന്നെയാണല്ലോ ഇപ്പൊ പോളിറ്റ് ബ്യൂറോ അംഗമാണ് വിജയരാഘവൻ. വിജയരാഘവൻ ബോംബ് സ്ഫോടനത്തെ കുറിച്ച് പറയുന്നത് ഒരാൾ മരിച്ച ഒരു സ്ഫോടനത്തെ കുറിച്ച് അന്നൊരു പടക്കമായിരുന്നെന്ന് പറയുന്നത്.
പടക്കാന്ന്.
ഇതൊക്കെ എത്തരത്തിലാണ്? ഇതൊക്കെ ആളുകൾ ഇത്രയൊക്കെ കേട്ടിരുന്ന് വെറുതെ ആണോ കേട്ടിരിക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാത്തേ.
അതെ, അതിൽ ഉള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും പ്രധാനമന്ത്രി ഇത്തരത്തിൽ അതിരൂക്ഷമായ ഭാഷയിൽ രണ്ട് സ്ഥലത്ത് നടന്ന പൊതുയോഗത്തിൽ പ്രസംഗിച്ചതിന്റെ അതേ സമയത്ത് തന്നെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് CMRലെ 3 ഉദ്യോഗസ്ഥർ ഇന്ന് ED ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാളെയോ മറ്റന്നാളോ വീണയ്ക്ക് ഒരു നോട്ടീസ് കൊടുക്കാൻ പോവാണ്, ED notice കൊടുക്കാൻ പോവാണ്. ഇത് വലിയൊരു ഭയമായി CPM-ന് മുന്നിലുണ്ട്. LDFന് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടാവുന്ന ഒരു സംഭവമാണ് മുഖ്യമന്ത്രി മകൾക്കെതിരെ ED notice അയക്കുകയും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇലക്ഷന് മുന്നേ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുകയും ചെയ്താൽ, വിളിപ്പിച്ചാൽ മതി, അവർ ഹാജരാവണമെന്നില്ല. അത് തന്നെ വലിയ രീതിയിൽ വലിയ പൊളിറ്റിക്കൽ. ഇപ്പം മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പൊ അവർ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ നമ്മൾ പറഞ്ഞിരുന്നത്? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത രീതി തെറ്റാണെന്നും അത് അദ്ദേഹത്തിനെതിരെ യാതൊരു തരത്തിലും തെളിവുമില്ല, ED രാഷ്ട്രീയ പക കാണിക്കുക എന്ന് പറഞ്ഞു.
അതെ
എന്താ കോടതി അദ്ദേഹത്തിന്റെ കസ്റ്റഡി വീണ്ടും നീട്ടിക്കൊണ്ടത്?
അതെ അതെ
ഇന്ന് വീണ്ടും കസ്റ്റഡി നീട്ടിയിരിക്കുന്നു, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോവാണ്. അപ്പൊ ED
അതാ ഞാൻ നമ്മളന്ന് പറഞ്ഞതാണ്, ഇതിനൊന്നും ഒരു ധാർമ്മികത ഇല്ലല്ലോ. ഈ ഇത്തരം ആളുകളല്ലേ കൂടെ നിന്ന് ഇവര് മുന്നണി ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ. അപ്പൊ ഇതില് ഇത് ഇങ്ങനെയുള്ള വളരെ ഏച്ചു കെട്ടി കൊണ്ടുവന്ന ഒരു മുന്നണിക്ക്
അവിടെ തെറ്റ്, ഇവിടെ ശരി, ഇവിടെ തെറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ?
ഇന്ന് അദ്ദേഹം വേറൊരു ആരോപണം ഉന്നയിച്ചെന്താണ്, ഇവിടെ ശത്രുക്കളാ, അതായത് CPM-കാരെ കുറിച്ചിട്ട് കോൺഗ്രസ്സുകാർ പറയുന്നത് CPM-കാർ വലിയ തരത്തിലുള്ള ഭീകരവാദികളാണെന്ന് പറയുന്നു. പക്ഷേ ഡൽഹിയിലെത്തുന്ന സമയത്ത് ഇവര് ഒറ്റ പാത്രത്തിൽ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു എന്നുള്ളതാണ്.
വളരെ കറക്റ്റ് അല്ലേ?
വളരെ കറക്റ്റാണ്.
അതാ അതിലെ അധാർമികത ഇവർക്ക് രണ്ടു കൂട്ടർക്കും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതിന് സംശയമില്ല.
അപ്പൊ ഇതെല്ലാം കേൾക്കുന്ന ഇല്ല, അതാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പെർഫോമൻസ് പ്രസംഗം, രണ്ട് സ്ഥലത്ത് നടത്തിയ പ്രസംഗം വലിയ രീതിയിൽ CPM-ന് ദോഷം ചെയ്യും എന്ന് തന്നെയാണ് കാണുന്നത്.
CPM-ന്.